അമ്മയ്ക്കൊപ്പം സ്കൂളിലെത്തിയതാണ് ഒന്നര വയസ്സുകാരിയായിട്ടുള്ള അക്ഷിത. ഒരു പൂച്ചയെ കണ്ട് അതിന്റെ കൗതുകം കൊണ്ട് പിറകെ അടുക്കളയിലേക്ക് ഓടിക്കൂടിയതാണ്. പിന്നാലെ സംഭവിച്ചതാണ് അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം. കുഞ്ഞു കുട്ടികൾ നമ്മുടെ അടുത്തുള്ളപ്പോൾ നമ്മൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർക്ക് അപകടം പറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് അവർ നടക്കുമ്പോഴും കളിക്കുമ്പോഴും എല്ലാവരും എല്ലായ്പ്പോഴും എപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം കുഞ്ഞുങ്ങൾ എവിടെ പോയാലും അവരെ നമ്മൾ പിന്തുടർന്ന് അവരെന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒന്നര വയസ്സുകാരിയുടെ ഈ ഒരു അപ്രതീക്ഷിത മരണം എന്ന് പറയുന്നത് ആ ഒരു പ്രദേശത്തെ ആ ഒരു പ്രദേശത്തെ മാത്രമല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പോലും വലിയൊരു ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. കാരണം ഒരു ശ്രദ്ധ തെറ്റിയപ്പോൾ ഉണ്ടായ അപകടമാണ് ആ കുഞ്ഞിന്റെ മരണത്തിനാണ് വന്നെത്തിയിരിക്കുന്നത്. വെറും ഒന്നര വയസ്സുള്ള അക്ഷിത എന്ന കുഞ്ഞാണ് അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തെ സ്കൂളിൽ ജോലി ചെയ്യുന്ന കൃഷ്ണവേണി എന്ന സ്ത്രീയുടെ മകളാണ് അക്ഷിത. സെപ്റ്റംബർ ഇരുപതിന് സ്കൂളിന്റെ അടുക്കളയിൽ അമ്മ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. അടുക്കളയിൽ തിളച്ച പാൽ നിറച്ച ഒരു വലിയ ചെമ്പ് വെച്ചിരുന്നു. ആരും കരുതിയില്ലല്ലേ ഈ ഒരു കുഞ്ഞ് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ആ ഒരു ചെമ്പിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. പാല് വളരെ ചൂടായിരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന് ഗുരുതരമായിട്ടുള്ള പൊള്ളലേറ്റു. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്കുകൾ അത്രയും ഗുരുതരമായിരുന്നു. ദിവസങ്ങളോളം ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒടുവിൽ കുഞ്ഞ് ചികിത്സയ്ക്കിടെ മരണത്തിന് കീഴടങ്ങി. ഈ ഒരു സംഭവം പ്രദേശവാസികളെയും അതുപോലെ തന്നെ സ്കൂളിലെ ജീവനക്കാരെയും ഒക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. സംഭവം നടന്ന ദിവസം അക്ഷിത അമ്മ കൃഷ്ണവേണിയോടൊപ്പം സ്കൂളിലെത്തുകയായിരുന്നു. അമ്മ സ്കൂളിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് കുഞ്ഞും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആദ്യം അമ്മയുടെ കൈപിടിച്ച് അടുക്കളയിലേക്ക് എത്തിയ അക്ഷിത കുറച്ചു നേരം കഴിഞ്ഞ് പുറത്തേക്ക് പോയി. അതുകൊണ്ട് തന്നെ എല്ലാവരും കരുതിയത് കുട്ടി പുറത്താണ് കളിക്കുന്നതെന്ന്. എന്നാൽ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം തന്നെ കുഞ്ഞ് വീണ്ടും ഒറ്റയ്ക്ക് അടുക്കളയിലേക്ക് തിരികെ എത്തി. ഒരു പൂച്ചയെ പിന്തുടർന്ന് ഓടിയെത്തിയതാണ് പിന്നീട് ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി. ആദ്യം പൂച്ച അടുക്കളയിലേക്ക് വരുന്നതും പിന്നിൽ കുട്ടി ഓടിയെത്തുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം തന്നെ അടുക്കളയിൽ തിളച്ച പാൽ നിറച്ച ഒരു വലിയ ചെമ്പ് വച്ചിരുന്നത് കൊണ്ട് തന്നെ സ്ഥലം വളരെ അപകടകരമായിരുന്നു. പൂച്ച ചെമ്പിനരികിൽ എത്തിയപ്പോൾ പിന്നിൽ വന്ന കുട്ടിയും അവിടേക്കെത്തി. നടക്കുന്നതിനിടെ തട്ടിമുട്ടിയതിനാൽ കുഞ്ഞ് അബദ്ധത്തിൽ പാൽ നിറച്ച് ചെമ്പിലേക്ക് വീണു. കുഞ്ഞ് ചൂടേറിയ പാലിൽ വീണയുടൻ തന്നെ വേദനയിൽ കരഞ്ഞു വിളിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിലെ കുട്ടി കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതൊക്കെ വ്യക്തമാണ്. കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അമ്മ കൃഷ്ണവേണി ശബ്ദം കേട്ട് ഓടിയെത്തി. പേടിച്ച അമ്മ ഉടൻ തന്നെ കുട്ടിയെ ചെമ്പിനുള്ളിൽ നിന്ന് പുറത്തെടുത്തു. ഇതെല്ലാം നടക്കുന്നത് ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ്. അമ്മയും സ്കൂളിലെ മറ്റ് ജീവനക്കാർ ഉടൻ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പൊള്ളലേറ്റ പരിക്കുകൾ വളരെ വലുതായിരുന്നു. ഗുരുതരമായിട്ട് പൊള്ളലേറ്റ കുട്ടിയെ ആദ്യം anantapur സർക്കാർ ആശുപത്രിയിലും പിന്നീട് കുർണൂൽ സർക്കാർ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരുന്നത്. എന്തായാലും ചികിത്സയിലിരിക്കെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
ഈ ഒരു ദുഃഖകരമായിട്ടുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും വലിയൊരു പാഠം തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഒന്ന് ഓർക്കുക, കുട്ടികൾ എപ്പോഴും കൗതുകമുള്ളവരാണ്. അവർക്ക് ചുറ്റുമുള്ള വസ്തുക്കളെ കണ്ടാൽ അറിയണമെന്ന് തോന്നും, അല്ലെങ്കിൽ കളിക്കാനോ സ്പർശിക്കാനോ ഒക്കെ ആഗ്രഹം തോന്നും. എന്നാൽ അവരുടെ ഈ ഒരു സ്വഭാവമാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നത്. വീട്ടിലോ സ്കൂളിലോ പ്രത്യേകിച്ച് അടുക്കള പോലെയുള്ള സ്ഥലങ്ങളിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.